Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു പ്രൊമോ ഇന്നത്തെ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ നെവിനോടാണ് ആദ്യം തന്നെ ലാലേട്ടൻ കാര്യങ്ങൾ ചോദിക്കുന്നത്. നെവിനെ എന്താണ് നെവിന്റെ പ്രശ്നമെന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അതുപോലെ തന്നെ പറയുന്നുണ്ട്, കുറച്ചൊക്കെ ഞങ്ങൾ തമാശകളൊക്കെ കുഴപ്പമില്ല, പക്ഷേ ഇത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. നെവിനെക്കുറിച്ച് ഒരുപാട് പ്രേക്ഷകരുടെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നിയാൽ എനിക്കിത് സമ്മതിച്ചു തരാൻ പറ്റത്തില്ല, ഞാൻ ഇങ്ങോട്ട് വിളിക്കും എന്ന് ലാലേട്ടൻ പറയുകയാണ്. അതായത് ലാലേട്ടന്റെ അടുത്തേക്ക് വിളിക്കും, പുറത്താക്കും എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇതുവരെയും പുറത്താക്കിയതായിട്ട് വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. നെവിൻ എന്തായാലും നല്ലൊരു പണിഷ്മെൻറ്റ് കൊടുക്കുമെന്നുള്ള കാര്യത്തിന് സംശയമില്ല. നല്ല രീതിയിലുള്ള എന്തെങ്കിലും ഒരു പണിഷ്മെൻറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതൊക്കെ പറയുമ്പോൾ നെവിൻ എന്തായിരിക്കും പറയാനുള്ളത്, അതിനനുസരിച്ചൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ പുറത്തേക്ക് പോകണമെന്ന് നെവിൻ ചിലപ്പം തീരുമാനിക്കുകയാണെങ്കിൽ അങ്ങനെ ചിലപ്പം പോകാം. അല്ലെങ്കിൽ എന്താകുമെന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് വേറെ പ്രൊമോയും കാര്യങ്ങളും ഒന്നും ഇതുവരെ വന്നിട്ടുമില്ല. എന്തായാലും നെവിന് തക്കതായ ശിക്ഷ ലഭിക്കുമെന്നുള്ള കാര്യത്തിന് സംശയമില്ല. ലാലേട്ടൻ നല്ല ചൂടിൽ തന്നെയാണ്.